അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെടുത്തിട്ടുള്ളത് ഒരു ഹെയർ പാക്കാണ്. ഒരുപാട് നാളായി ഹെയർ പാക്കുകളൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഹെയർ പാക്ക് തയ്യാറാക്കാനുള്ള വീഡിയോ ആണ് എടുക്കുന്നത്. ഇതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് കറി ലീഫാണ്. കറിവേപ്പില, നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഒരു 5 തണ്ട് കറിവേപ്പിലയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ ഉലുവയാണ്. തലേന്ന് വെള്ളത്തിലിട്ട് കുതിർത്തെടുത്ത ഉലുവയാണ് വേണ്ടത്. ഇപ്പോൾ കറിവേപ്പില നമ്മുടെ മുടിക്ക് വളരെ ഗുണങ്ങളുള്ളതാണ്.
ഉള്ളതാണ്. അപ്പൊ നമ്മൾ ഈ അമ്മയുടെ മുടി കറുപ്പ് ആവാനാണ് ഇത് സഹായിക്കണം.
കറിവേപ്പില നമ്മുടെ മുടിക്ക് കറുപ്പ് നിറം കൂട്ടാൻ സഹായിക്കുന്നതാണ്. അപ്പം നമ്മൾ എണ്ണ കാച്ചുന്നതിലും ഇതുപോലെ പാക്ക് തയ്യാറാക്കുന്നതിലും എല്ലാത്തിലും കറിവേപ്പില ചേർക്കുന്നത് മുടി വളർച്ച കൂട്ടാനും സഹായിക്കും, അതുപോലെ മുടിക്ക് കറുപ്പ് നിറം നൽകാനും സഹായിക്കുന്നതാണ്. പിന്നെ നമ്മളെടുത്തിട്ടുള്ള മറ്റൊരു ഇൻഗ്രീഡിയൻ്റാണ് ഉലുവ എന്ന് പറയുന്നത്. ഉലുവ നമ്മുടെ തലയിൽ ഉണ്ടാകുന്ന താരനും അഴുക്കും എല്ലാം കഴുകിക്കളയാൻ സഹായിക്കുന്നതാണ് ഉലുവ എന്ന് പറയുന്നത്. ഉലുവ നമ്മുടെ തലേന്ന് വെള്ളത്തിലിട്ട് കുതിർത്തെടുത്ത ആ ഉലുവയാണ് നമുക്ക് വേണ്ടത്. ഇവിടെ മിക്കവാറും എന്നെ വീഡിയോ ചെയ്യാൻ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. അപ്പം നമ്മൾ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ആദ്യം നമ്മളെടുത്ത് വെച്ചിട്ടുള്ള തലേന്ന് വെള്ളത്തിലിട്ട് കുതിർത്തെടുത്ത ഉലുവ നമുക്കിട്ട് കൊടുക്കാം. മതിയടാ. അപ്പം നമ്മൾ ഉലുവ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്.
നമ്മള്
ഇപ്പം നമുക്ക് ഇത്രയും വെള്ളം ആവശ്യമില്ല, നമ്മൾ കുറച്ച് വെള്ളം എടുത്ത് മാറ്റി വയ്ക്കുക. കാരണം അരയ്ക്കുമ്പം ഈ ഉലുവ നല്ല കട്ടിയായിട്ട് വരും. അപ്പോഴും നമുക്ക് ഈ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ആദ്യമേ നമ്മൾ ഇത്രയും വെള്ളം ഒഴിച്ച് അരച്ച് കഴിഞ്ഞാൽ ഇതത്രയും മിക്സിയിൽ നിന്ന് കളയും. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് കറിവേപ്പിലയാണ്. കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് അരച്ചെടുക്കുക. നല്ല പേസ്റ്റായിട്ട് അരച്ചിട്ട് വരാം.
വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ നന്നായിട്ട് അരച്ച് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ അരിക്കാനായിട്ടൊരു പാത്രവും ഒരു അരിപ്പയും വെച്ചിട്ടുണ്ട്. ഒരു കോട്ടൺ തുണിയോ അരിപ്പോ എന്തെങ്കിലും വെച്ച് നിങ്ങൾക്ക് അരിച്ചെടുക്കാം. ഇനി നമ്മൾ ഈ അരച്ചെടുത്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം.
കട്ടുപിടിച്ചു.
നല്ല കട്ടിയായിരിക്കും. അപ്പം നമ്മളിതിനി നന്നായിട്ട് അരിച്ചെടുക്കണം. ഇച്ചിരി കട്ടിയായതുകൊണ്ട് നല്ല പാടാണ് അരിച്ചെടുക്കാൻ. അപ്പം നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് വേണമെങ്കിൽ ഇത് അരിച്ചെടുക്കാം. അപ്പം പാക്ക് നല്ല കട്ടിയായതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഈ പാക്കിനെ ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. എങ്കിലും അത്രേ നമുക്കിത് അരിച്ചെടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അരിപ്പയിൽ നമുക്ക് വീഴാൻ നല്ല പാടായിരിക്കും. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് അരിച്ചെടുക്കണം.
എന്റെ അമ്മയുടെ ഹാപ്പി ബർത്ത്ഡേ.
നമ്മുടെ മുടിയുടെ നല്ല കറുപ്പ് നിറം കൂട്ടാൻ, മുടി വളർച്ചയ്ക്കും സഹായിക്കുന്ന ഒരു നല്ലൊരു പാക്കാണ് ഉലുവ എന്ന് പറയുന്നത്. നമ്മുടെ മുടിക്ക് നല്ല സ്മൂത്താകാനും അതുപോലെ തന്നെ താരനെല്ലാം മാറാനായിട്ടൊക്കെ സഹായിക്കുന്നതാണ് ഉലുവ എന്ന് പറയുന്നത്. എനിക്കിഷ്ടമുള്ളൊരു പാക്കും കൂടിയാണ് ഉലുവ ചേർത്തുള്ള പാക്കെന്ന് പറയുന്നത്. അത് മുടി വളർച്ചയ്ക്ക് ഒത്തിരി സഹായിക്കുന്നതാണ് ഉലുവ കൊണ്ടുള്ള പാക്ക്. അങ്ങനെ നമ്മൾ ഇതാ അരിച്ചെടുത്തിട്ടുണ്ട്. നല്ല കട്ടിയുള്ള പാക്കാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഒത്തിരി മുടി നന്നായിട്ട് ഡ്രൈ ആക്കുന്നൊരു പാക്കാണ്. കാരണം നല്ലൊരു ഷാമ്പൂവിൻ്റെ ഒരു എഫക്റ്റാണ്. അപ്പം നമുക്ക് അത് ആ ഡ്രൈനെസ് മാറാനായിട്ട് ഇതിലേക്ക് നമ്മൾ ഏത് ഹെയർ ഓയിലാണോ നമ്മൾ അപ്ലൈ ചെയ്യുന്നത് ആ ഹെയർ ഓയിൽ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ എണ്ണ കാച്ചിയാണ് തേക്കുന്നത്, അതുകൊണ്ട് ആ ഒരു ഓയിൽ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട് മുടിയുടെ ആ ഒരു ഡ്രൈ മാറാനായിട്ട്. ഇനി ഇത് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം നിങ്ങൾ ഇതുപോലെയുള്ള കട്ടിയുള്ള മുടി പെട്ടെന്ന് ഡ്രൈ ആക്കുന്ന പാക്കുകൾ യൂസ് ചെയ്യുമ്പം മുടി ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടി ഇതുപോലെ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ കോക്കനട്ട് ഓയിലായിരുന്നാലും മതി. നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള നിങ്ങൾ യൂസ് ചെയ്യുന്ന ഓയിൽ ഏതാണോ അത് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയുള്ളൂ, സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നൊരു പാക്കാണ് ഇത്. നമുക്ക് തലയിൽ തേച്ച് ഒരു 15 മിനിറ്റ് നമ്മൾ തലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ മുടി ഒന്ന് ഉണങ്ങി വരുമ്പം നമുക്കിത് വാഷ് ചെയ്ത് കളയാം. ഷാമ്പു ഒന്നും യൂസ് ചെയ്യാതെ വാഷ് ചെയ്യാവുന്നതാണ്. മുടി നന്നായിട്ട് വളരുകയും ചെയ്യും. നമ്മുടെ സ്കാൽപ്പിലെ അഴുക്കും പൊടിപടലങ്ങളും എല്ലാം നന്നായിട്ട് ക്ലീനാക്കാനും സഹായിക്കുന്നൊരു പാക്കാണ്. അതുപോലെ തന്നെ മുടി നന്നായിട്ട് വളരുകയും ചെയ്യും. താരനൊക്കെ ഉള്ളവർക്കാണെങ്കിൽ പെട്ടെന്ന് താരനൊക്കെ മാറാനും സഹായിക്കുന്നൊരു പാക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.